വിശദമായി നോക്കാം. നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനെതിരെ സാന്ദ്ര തോമസ്. malayalam cinema കൈപ്പിടിയിൽ ഒതുക്കാനുള്ള തമിഴ്നാട്ടിലെ വട്ടിപ്പലിശക്കാരന്റെ ഗൂഢനീക്കത്തിന് Listin Stephen കൂട്ടു നിൽക്കരുതെന്നാണ് സാന്ദ്രയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കഴിഞ്ഞ ദിവസം സിനിമാ പ്രൊമോഷനിടെ ലിസ്റ്റിൻ നടത്തിയ ഭീഷണി പ്രസംഗത്തെയും ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പറയുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അടുത്ത കാലത്ത് സിനിമയുടെ ലാഭനഷ്ട കണക്കുകൾ പുറത്തുവിടുന്നതും ഇത്തരമൊരു ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണെന്നും സാന്ദ്ര ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശിക്കുന്നു. അജയ് സുധാ ബിജു ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. അജയ്, കഴിഞ്ഞ ദിവസം തന്നെ ലിസ്റ്റിന്റെ പരാമർശത്തിനെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്ന ആളാണ് സാന്ദ്ര. സാന്ദ്ര മാത്രമാണ് സിനിമാ മേഖലയിൽ നിന്ന് ഈ വിഷയത്തിൽ പ്രതികരിച്ച ഒരാൾ എന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഔദ്യോഗികമായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് പരാതിയും നൽകിയിരുന്നു. വീണ്ടും വിമർശനം കൂടുതൽ കടുപ്പിച്ച് സാന്ദ്ര രംഗത്തേക്ക് എത്തുകയാണ്. ഈ FB പോസ്റ്റിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയാണ്?
ആര്യ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ ഇട്ട വിമർശന പോസ്റ്റിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് ലിസ്റ്റിൻ സ്റ്റീഫനെതിരെ കൂടുതൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആഞ്ഞടിച്ചുകൊണ്ട് തന്നെ സാന്ദ്ര തോമസ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണമെന്ന് പറയുന്നത് Listin Stephen മലയാള സിനിമയുടെ ഒറ്റുകാരനായി മാറുന്നു എന്നതാണ്. ഇതിലൊരു ഒറ്റുകാരന്റെ കൊതിയും കിതപ്പും നമുക്ക് നേരിട്ട് കാണാൻ കഴിയുമെന്ന് അവർ പറയുന്നുണ്ട്. അതായത് ഇതിൽ എടുത്തു പറയുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ Listin Stephen അദ്ദേഹം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്, അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ട്രഷററാണ്, അതുപോലെ ഫിലിം ചേംബറിന്റെ ഭാരവാഹിയാകാനുള്ള ശ്രമങ്ങളും അദ്ദേഹം നടത്തുന്നുണ്ട്. ഈ ശ്രമങ്ങളെല്ലാം നല്ലത് തന്നെ. പക്ഷേ അദ്ദേഹം മലയാള സിനിമയെ ഒറ്റുകൊടുത്തുകൊണ്ട് തമിഴ്നാട്ടിലെ വട്ടിപ്പലിശക്കാർക്കായി പ്രവർത്തിക്കുന്നു എന്നാണ് അവരിപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ഏറ്റവും ഗുരുതരമായതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ആരോപണം. ഇതിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സുരേഷ് കുമാറിന്റെയൊക്കെ നേതൃത്വത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് മലയാള സിനിമയിലെ നഷ്ടക്കണക്കുകൾ പുറത്തുവിട്ട് തുടങ്ങിയതെല്ലാം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. മാർച്ച് മാസത്തെ കണക്ക് പുറത്തുവിട്ടുകൊണ്ട് അവർ പറഞ്ഞിരുന്നത് ഇതിൽ എമ്പുരാൻ മാത്രമാണ് വിജയമായി മാറിയത്, മറ്റ് സിനിമകളെല്ലാം പരാജയപ്പെട്ടു, malayalam cinema ഇത്തരത്തിൽ വലിയൊരു നഷ്ടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അവരുടെ വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൽ സാന്ദ്ര തോമസ് ഉന്നയിക്കുന്ന ഒരു വാദം എന്താണെന്ന് പറഞ്ഞാൽ തിയേറ്റർ കണക്ക് മാത്രം പറഞ്ഞുകൊണ്ട് malayalam cinema നഷ്ടത്തിലാണെന്ന് പറയുന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഈ നീക്കം ഇതും തമിഴ്നാട്ടിലുള്ള ഒരു ലോബിയെ, തമിഴ്നാട്ടിലുള്ള വട്ടിപ്പലിശക്കാരുടെ സംഘത്തിനെ സഹായിക്കാനാണ് എന്നാണ് ഇപ്പോൾ സാന്ദ്ര തോമസ് ആരോപണമായി ഉന്നയിക്കുന്നത്. Listin Stephen അവരുടെ പണം വാങ്ങി അവരുടെ ഏജന്റായി പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതിനൊരു തെളിവായിട്ട് അവർ പറയുന്ന ഒരു വാദം എന്താണെന്ന് പറഞ്ഞാൽ Listin Stephen നിലവിൽ പല മലയാള സിനിമകൾക്കും പലിശയ്ക്ക് പണം കൊടുക്കുന്നുണ്ട്. നിലവിൽ തിയേറ്ററിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന ഒരു ചിത്രത്തിനും Listin Stephen പണം മുടക്കിയിട്ടുണ്ട് എന്നവർ പറയുന്നു. എന്നാൽ ഈ ചിത്രം ഏതാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ മലയാളത്തിലെ പല സ്ക്രീനുകളും, കേരളത്തിലുള്ള പല തിയേറ്റർ സ്ക്രീനുകളും അത് ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ്റെയും അതേപോലെ തന്നെ മാജിക് ഫ്രെയിംസിൻ്റെയും നിയന്ത്രണത്തിലുള്ളതാണ്.
അപ്പോൾ ഇത്തരത്തിൽ ഈ സിനിമയ്ക്ക് പണം കൊടുത്തുകൊണ്ടും ഈ സ്ക്രീനുകളെ നിയന്ത്രണത്തിലാക്കിക്കൊണ്ടും മലയാള സിനിമയുടെ ഒരു പിടി അത് ലിസ്റ്റിൻ സ്റ്റീഫൻ ഉൾപ്പെടുന്ന തമിഴ്നാട്ടിലുള്ള പലിശക്കാരുടെ സംഘത്തിലേക്ക് നൽകാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതുപോലെ തന്നെ ഇവർ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് ലിസ്റ്റിൻ സ്റ്റീഫൻ നിലവിൽ അവരുടെ പണം വാങ്ങിച്ചുകൊണ്ട് നടത്തുന്ന പ്രവൃത്തികൾ നാളെ ലിസ്റ്റിൻ സ്റ്റീഫന് തന്നെ ഒരു കെണിയായി മാറിയേക്കാം എന്നവർ പറയുന്നുണ്ട്. നാളെ ഇവർ നിങ്ങളെയും വിഴുങ്ങും എന്നൊരു മുന്നറിയിപ്പാണ് അവർ നൽകുന്നത്. അതുപോലെ തന്നെ ഇന്ന് മലയാള സിനിമയിലെ സാധാരണക്കാരായിട്ടുള്ള പ്രൊഡ്യൂസർമാർക്ക് നിലനിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഈ ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ ഇത്തരം പ്രവൃത്തികൾ കാരണം. അവർ ഇവിടെ നിന്ന് വംശനാശം സംഭവിച്ചു പോകുന്നു എന്ന് പറയുന്നു. അതുപോലെ ആ ഒരു സംഭവത്തിന് ഒരു ഉദാഹരണമായിട്ട് അവർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യമാണ് ഇപ്പോൾ നിലവിൽ മലയാള സിനിമയ്ക്ക് ഒരു സാറ്റലൈറ്റ് അവകാശവുമായി ബന്ധപ്പെട്ട് ഒരു ചാനലിനെ ഒരു സാധാരണ നിർമ്മാതാവ് നേരിട്ട് സമീപിച്ചാൽ അത് ലഭിക്കാത്ത അവസ്ഥയാണ്. ഇതും തമിഴ്നാട്ടിലുള്ള വട്ടിപ്പലിശക്കാരുടെ ഗൂഢനീക്കത്തിൻ്റെ ഫലമാണ്, ഈ ലോബിയുടെ നീക്കങ്ങളാണ്.
യെസ് അജയ്, തുടരുക. ഇപ്പോൾ സംവിധായകൻ വിനയൻ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ വിനയൻ, വളരെ ഗുരുതരമായ ആരോപണങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് സാന്ദ്ര തോമസ് തന്റെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഇന്നലെ അത് ലിസ്റ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാര്യമാണെങ്കിൽ ഇന്ന് അതിനപ്പുറം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉത്തരം പറയേണ്ട നിരവധി ചോദ്യങ്ങൾ നിരത്തുന്ന ഒരു പോസ്റ്റായി കൂടി മാറുകയാണ്. ഈ സിനിമയുടെ ലാഭനഷ്ട കണക്കുകൾ അടക്കം പുറത്തുവിടുന്നത് ഒരു ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണെന്ന് പറയുന്നു. ഒരു വട്ടിപ്പലിശക്കാരന്റെ, തമിഴ്നാട് കേന്ദ്രീകരിച്ച ഒരു വട്ടിപ്പലിശക്കാരന്റെ ഗൂഢതന്ത്രത്തിന് ഇരയാവുകയാണ് മലയാള സിനിമയിലെ ലിസ്റ്റിനടക്കമുള്ള പ്രൊഡ്യൂസർമാർ എന്ന തരത്തിലൊക്കെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു സാന്ദ്രയുടെ ഈ നീക്കത്തെ?
സാന്ദ്ര ഒരു പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് എനിക്കും അയച്ചു തന്നിരുന്നു. ഞാനത് വായിച്ചു. വളരെ സീരിയസ് ആയൊരു വിഷയമാണ് പറഞ്ഞിരിക്കുന്നത്. സാന്ദ്ര പറഞ്ഞത്, ഞാനിങ്ങനെ ഫൈനാൻസ് മേടിച്ച് സിനിമ ചെയ്യുന്ന ഒരാളല്ല, ഞാൻ അങ്ങനെ ഉള്ള നിർമ്മാതാക്കളുമല്ല ഞാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ സീരിയസ് ആണ്. അത് സിനിമാ സംഘടനകൾ ചർച്ച ചെയ്യണം എന്ന് മാത്രമല്ല, എനിക്കതിനകത്ത് എൻ്റെ ഒരു മനസ്സിൽ പലപ്പോഴും തോന്നിയിരിക്കുന്ന ചില കാര്യങ്ങൾ കൂടി സാന്ദ്ര അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ പ്രതിമാസ കളക്ഷൻ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞ സംഭവം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നടത്തിയത് ഈ താരങ്ങളുടെ കാശ് കുറയ്ക്കാൻ വേണ്ടി എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അതായത് താരങ്ങളുടെ പല പടങ്ങളും നഷ്ടമാണ്, അത് ജനങ്ങളിലോട്ട് വെളിപ്പെടുത്തുന്നു, അതനുസരിച്ച് അപ്പൊ താരങ്ങൾ കാശ് കുറയ്ക്കുമെന്നാണ് എന്റെ നേതാക്കൾ പറഞ്ഞത്. പക്ഷെ ഒരു താരവും റേറ്റ് കുറച്ചില്ലെന്ന് മാത്രമല്ല, അവര് ആ റേറ്റൊക്കെ പൂർവാധികം ഭംഗിയായിട്ട് എടുക്കുന്നു. അവരും നമ്മുടെ ഈ സംഘടനാ നേതാക്കളുമായിട്ടുള്ള ബന്ധമൊക്കെ പഴയതിലും ഭംഗിയായിട്ട് പോകുന്നു. സംഭവിച്ച നഷ്ടം മലയാള സിനിമയ്ക്കാണ്. ചെറിയ പടങ്ങൾക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ചില വിദേശ മലയാളികളൊക്കെ വരുന്നവര് അവരിട്ടിട്ട് ഓടി. കാരണം malayalam cinema എന്ന് പറയുന്നത് ഭയങ്കര കുഴപ്പമാണ് എന്ന് നേതാക്കൾ തന്നെ പറയുകയാണല്ലോ. അപ്പൊ ഈ അസോസിയേഷൻ എന്നൊക്കെ പറയുന്നത് മലയാള സിനിമയെ നശിപ്പിക്കാനാണ് ഇപ്പൊ ശ്രമിക്കുന്നത്, അല്ലാതെ ഇതിനെ രക്ഷപ്പെടുത്താനല്ല. അവര് ഇപ്പൊ താരങ്ങൾ ഭയങ്കര കാശ് മേടിക്കുന്നു, സിനിമ നഷ്ടമാണ്, ഞങ്ങൾ ഇപ്പൊ ശരിയാക്കുമെന്നും പറഞ്ഞാണല്ലോ ഈ കളക്ഷൻ വെളിപ്പെടുത്തലുമായിട്ട് വന്നത്. അത് മലയാള സിനിമയ്ക്ക് ഭയങ്കര അപകടവും. സിനിമ മേഖല എന്ന് പറയുന്നത് ഒരു വലിയ എന്താ പറയുക, വഞ്ചനയുടെയും ചതിയുടെയും ഒരു കുഴിയാണെന്നും ബോധ്യപ്പെടുത്തി ഇതിനകത്ത് ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്നവരെ കൂടി ഇല്ലാതാക്കി എന്നുള്ള ഒരവസ്ഥ, അത് ചില ലോബികളുടെ കയ്യിലോട്ട് സിനിമ കൊണ്ടുചെല്ലാനാണോ എന്നാണ് സാന്ദ്ര ചോദിച്ചിരിക്കുന്നത്. അത് ചർച്ച ചെയ്യപ്പെടണം. കാരണം
അതെ ശ്രീ വിനയൻ, തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. സ്വന്തം പ്രവർത്തന മണ്ഡലത്തെ പോലും ഒറ്റുകൊടുത്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു ലോബിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അതിൽ ഈ പോസ്റ്റില് സാന്ദ്ര പറയുന്നത് ഒരു വട്ടിപ്പലിശക്കാരനെ കുറിച്ചാണ്. സാധാരണ പ്രേക്ഷകർക്കൊക്കെ ഈ പോസ്റ്റ് വായിക്കുമ്പോൾ ഈ വിഷയത്തിൽ അത്രത്തോളം വ്യക്തത വരുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. താങ്കൾക്ക് ഈ വട്ടിപ്പലിശക്കാരൻ ആരെയാണ് ഉദ്ദേശിച്ചത് എന്നുള്ള ധാരണയുണ്ടോ? താങ്കൾ ഉദ്ദേശിച്ച ഈ ലോബി ആരാണ്? അതിന്റെ മേധാവി ആരാണ്? ഇപ്പോൾ പലവിധ ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ട്. ഗോകുലം ഗോപാലന്റെ അടക്കം പേരുകൾ വരുന്ന ഒരു സാഹചര്യമുണ്ട്. താങ്കൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് അതിനോട്?
എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ ഫൈനാൻസ് എടുത്ത് സിനിമ ചെയ്തിട്ടില്ല. പക്ഷേ malayalam cinema മൊത്തം ഫൈനാൻസിന്റെ മേഖലയിലും ആ ഫൈനാൻസ് നിയന്ത്രിക്കുന്ന ചിലരുമാണെന്നൊക്കെ പറയുന്നു. അത് സംഘടനാ നേതാക്കൾക്കറിയാലോ, അവർ ചെയ്യുന്ന പല സിനിമകളും അങ്ങനെ ഫൈനാൻസിലാണല്ലോ. അപ്പൊ അവർ ചർച്ച ചെയ്യപ്പെടട്ടെ, വളരെ സത്യസന്ധമായ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം. അതിനെ തെറ്റോ ശരിയിലോട്ടോ ഞാനിപ്പോ കടക്കുന്നില്ല. പക്ഷെ അത് സംഘടനാ നേതാക്കൾ ഇങ്ങനെ വല്ലതും ഉണ്ടോ, ചർച്ച ചെയ്യപ്പെടേണ്ടതാണോ, അവർ ചർച്ച ചെയ്യണം. ഏതായാലും മലയാള സിനിമയ്ക്ക് ഇപ്പം ഉള്ള ഇവരുടെ ഈ പോക്ക് ഒരു ഗുണവും ചെയ്യത്തില്ല. സിനിമ താഴോട്ട് പോവുകയാണ്. അതിന് ഉത്തരവാദികൾ ഈ സംഘടനകളാണെന്നൊരു പേരുദൂഷ്യം അവർക്ക് ചാർത്തപ്പെടും ചരിത്രത്തിൽ എന്നേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഓക്കെ,
ശ്രീ വിനയൻ, ഒരു കാര്യം കൂടി, ഈ ലിസ്റ്റിനും നിവിനുമായി ബന്ധപ്പെട്ട ഈ തർക്കങ്ങൾ, വിവാദം,
അതൊന്നും എനിക്കറിയില്ല ഇവിടെ. ഞാനില്ല, അതൊന്നും എന്നെ സംബന്ധിച്ചുള്ള വിഷയമല്ല. അതൊക്കെ ഇത്തരം വിഷയങ്ങളൊക്കെ സിനിമയിൽ പലയിടത്തും പലരുമായിട്ടൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊന്നും ഇത്രയും വലിയൊരു സ്റ്റേജിൽ പറഞ്ഞ ഒരു പ്രശ്നമാക്കണമെന്നുള്ളതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഇതിലും വലിയ വിഷയങ്ങൾ പരസ്പരം സംസാരിച്ച് തീർക്കാറുണ്ടല്ലോ ഇവർ. അപ്പൊ ഇവർക്കൊരു പ്രശ്നം വരുമ്പം അത് വലിയ പ്രൊജക്ട് ചെയ്തൊരു സംഭവമായിട്ട് മാറ്റുക. അതിലും വലിയ പ്രശ്നങ്ങൾ ഇവിടെ സാധാരണ നിർമ്മാതാക്കൾ കൊണ്ടുചെന്നാൽ അവർ നിസ്സാരമായിട്ട് കാണുക. അതൊക്കെ ആ സംഘടനയിൽ നടക്കുന്നുണ്ട്. ഞാൻ അതിനെപ്പറ്റി ഇപ്പൊ കൂടുതൽ ഞാൻ പറയുന്നില്ല. എനിവേ, ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്ന് എനിക്ക് പറയാനുള്ളൂ.
ഒരു കാര്യം കൂടി, സാന്ദ്ര മുന്നോട്ട് വെച്ച ഈ വിമർശനം വേണ്ട വിധത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും മറ്റ് സിനിമാ സംഘടനകളും ചർച്ച ചെയ്യുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
എനിക്ക് വലുതായിട്ട് തോന്നുന്നില്ല. അവർക്കൊക്കെ അവരുടേതായ ചില ഒരു ചെറിയ കൂട്ടത്തിന്റെ കയ്യിലാണല്ലോ malayalam cinema ഇപ്പൊ. ഞാൻ എന്റെ ഭാഷ പറഞ്ഞ പരസ്പരം പുറം ചൊറിയുന്ന ഒരു ചെറിയ കൂട്ടത്തിന്റെ കയ്യിലാണ് malayalam cinema. അവിടെ ഒരു നിഷ്പക്ഷമായ ഒരു ചർച്ചയൊന്നും നടക്കുന്ന എനിക്കൊരു വിശ്വാസവും ഇല്ല കേട്ടോ. ഓക്കെ.
ഓക്കെ, വളരെ നന്ദി ശ്രീ വിനയൻ ഈ ഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന്. ന്യൂസ് ഡെസ്കിൽ നിന്ന് അജയ് സുധ ബിജു നമുക്കൊപ്പം തുടരുന്നുണ്ട്. അജയ്, നമ്മളിപ്പോൾ സൂചിപ്പിച്ച കാര്യം, അതായത് ഈ സാന്ദ്രയുടെ പോസ്റ്റിൽ വളരെ വലിയൊരു വ്യക്തതയൊന്നുമില്ല. പല കാര്യങ്ങളിലും ഉത്തരം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. സാധാരണ പ്രേക്ഷകരെ സംബന്ധിച്ച് ആരാണ് ഈ വട്ടിപ്പലിശക്കാരൻ എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. ആരെയാണ് സാന്ദ്ര ലക്ഷ്യം വെച്ചത്, ഉന്നം വെച്ചത് എന്നുള്ള ചോദ്യം. അത്തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ഈ ഗോകുലം ഗോപാലന്റെ അടക്കം പേരുകളൊക്കെ ചർച്ചയാകുന്ന ഒരു സാഹചര്യം കൂടിയാണ് സോഷ്യൽ മീഡിയ ഇടത്തിൽ. എന്താണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ
ആര്യ, നിലവിൽ അത് വെറും അഭ്യൂഹങ്ങൾ മാത്രമാണ്. പലപ്പോഴും മലയാള സിനിമയുടെ ഒരു രക്ഷകൻ എന്നുള്ള രീതിയിലെല്ലാം ഗോകുലം ഗോപാലനെ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിന് ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ എമ്പുരാൻ്റെ പ്രൊഡക്ഷനിൽ നിന്ന് ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറുന്ന ഒരു ഘട്ടമുണ്ടായപ്പോൾ അതിനുവേണ്ടി പണം മുടക്കിക്കൊണ്ട് ഗോകുലം ഗോപാലൻ രംഗത്തെത്തിയ ഒരു സംഭവം. അതുപോലെ തന്നെ പല ബിഗ് ബജറ്റ് സിനിമകൾക്ക് തിയേറ്ററുകളിൽ വൻ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച ചിത്രങ്ങൾക്ക് വേണ്ടിയും ഗോകുലം ഗോപാലൻ പണം മുടക്കിയിരുന്നു. മറ്റൊരു ഉദാഹരണമാണ് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കാര്യം. ഇതും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടും ഗോകുലം ഗോപാലൻ പണം മുടക്കിയിരുന്നു. ഇതിൽ സാന്ദ്ര തോമസിൻ്റെ പോസ്റ്റുമായി ചേർത്ത് വെക്കുമ്പോൾ തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള വട്ടിപ്പലിശക്കാരൻ്റെ ഒരു നേതൃത്വത്തിലേക്ക്, അതിൻ്റെ ഒരു കൈപ്പിടിയിലേക്ക് malayalam cinema പോവുകയാണ്. ലിസ്റ്റിനും ഇതിന് നേതൃത്വം നൽകുകയാണ്, ലിസ്റ്റിന് ഇതിന് പണം വാങ്ങി പ്രവർത്തിക്കുകയാണെന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നുള്ള കാര്യമാണ്, ഗോകുലം ഗോപാലൻ ഫൈനാൻസ് മേഖലയിൽ നിന്നാണ് സിനിമ ഒരു പ്രൊഡ്യൂസറായിട്ട് മാറിയതും സിനിമ നിർമ്മാതാവായി ആ നിലയിൽ പണം മുടക്കി തുടങ്ങിയതും. അപ്പോൾ അദ്ദേഹത്തിലേക്ക് പല ചർച്ചകളും വിരൽ ചൂണ്ടുന്നത്, പല അഭ്യൂഹങ്ങളും അദ്ദേഹത്തിന് നേരെ വരുന്നത് തീർച്ചയായിട്ടും ഈ ഫൈനാൻസ് മേഖല തമിഴ്നാടുമായി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ബേസ് അത് അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ പല സിനിമകളും ഇപ്പോൾ ഇനി പ്രദർശനത്തിനെത്താൻ പോകുന്ന ജയസൂര്യ ചിത്രം കത്തനാർ എന്ന് പറയുന്ന ഒരു ബിഗ് ബജറ്റ് ചിത്രത്തിന് വേണ്ടിയിട്ടും ഇപ്പോൾ ഗോകുലം ഗോപാലൻ പണം മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അജിത്തിൻ്റെ റീസെൻ്റ്ലി ഇപ്പോൾ മലയാളത്തിൽ ഇപ്പോൾ എല്ലാ ഈ കേരളത്തിൽ ഉൾപ്പെടെ റിലീസ് ചെയ്ത ഇപ്പോൾ ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന ചിത്രം, അത് കേരളത്തിൽ പ്രദർശനത്തിനെത്തിച്ചത് ഗോകുലം ഗോപാലനാണ്. അതുപോലെ തന്നെ സൂര്യയുടെ പരാജയ ചിത്രമായിരുന്നിട്ട് പോലും ഒരു സൂര്യയുടെ കഴിഞ്ഞ ചിത്രം അത് ഉൾപ്പെടെ തിയേറ്ററുകളിൽ എത്തിച്ചത് ഇപ്പോൾ ഗോകുലം ഗോപാലൻ ആണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ പല സിനിമകളും കേരളത്തിൽ ഇപ്പോൾ വിതരണത്തിന് എത്തിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഈ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ കഴിയാത്ത സിനിമകൾക്ക് വേണ്ടി പണം മുടക്കിക്കൊണ്ട് എല്ലാം ഒരു രക്ഷകനെ പോലെ രംഗത്തെത്തിയിരുന്ന ആളാണ് ഗോകുലം ഗോപാലൻ. ഇപ്പോൾ ഈ എമ്പുരാൻ്റെ സിനിമ പ്രദർശിപ്പിച്ചപ്പോൾ ഈ നിരവധി ഫാൻസും അദ്ദേഹത്തിനുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. എമ്പുരാൻ്റെ ആദ്യ പ്രദർശന സമയത്ത് ഗോകുലം ഗോപാലൻ്റെ ലോഗോ പ്രദർശിപ്പിക്കുന്ന സമയത്ത് തന്നെ തിയേറ്ററിൽ ഉയർന്ന കയ്യടിയും അതിനുദാഹരണമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു പോപ്പുലറായി നിൽക്കുന്ന ഫിഗർ എന്നുള്ള നിലയിലാണ് തീർച്ചയായിട്ടും ചർച്ചകൾ അങ്ങോട്ട് പോകുന്നത്. എന്നാലും സാന്ദ്ര തോമസ് ഈ പേര് വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യം തീർച്ചയായിട്ടും ശ്രദ്ധേയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പല ആളുകളും
ചോദിക്കാൻ വന്നത്? അതായത് ഇന്നലെ ഈ പരാതി നൽകുന്ന സമയത്തും സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്ന സമയത്തും സാന്ദ്ര പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പേരില്ലാതെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ശരിയായ കാര്യമല്ല, എല്ലാവരെയും ഒരേപോലെ സംശയ നിഴലിൽ നിർത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ പ്രമുഖ നടൻ, സംവിധായകൻ എന്നുള്ള പ്രയോഗങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് കൃത്യമായ പേര് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിക്കണം എന്നുള്ളത്. പക്ഷേ ഈ സാന്ദ്ര ഇപ്പോൾ ഇട്ടിട്ടുള്ള ഈ പോസ്റ്റ് പരിശോധിച്ചാൽ അതിൽ കൃത്യമായ ഒരു പേരില്ല. ഈ വട്ടിപ്പലിശക്കാരൻ എന്നൊക്കെ ഉദ്ദേശിക്കുന്നത് ആരെയാണെന്നുള്ളത് ഇപ്പോൾ വായിച്ച എല്ലാ പ്രേക്ഷകർക്കും സംശയമുള്ള കാര്യമാണ്. അപ്പോൾ സാന്ദ്ര തന്നെ സാന്ദ്ര പറഞ്ഞ കാര്യത്തിന് വിരുദ്ധമായി ഒരു നിലപാട് സ്വീകരിച്ചു എന്നതുകൂടി ഇവിടെ ശ്രദ്ധേയമാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും അതൊരു വിരോധാഭാസം തന്നെയാണ്. ഇന്നലെ ലിസ്റ്റിൻ സ്റ്റീഫനെ പുറത്താക്കണമെന്ന് ശക്തമായ ഭാഷയിൽ സാന്ദ്ര തോമസ് വാദിച്ചുകൊണ്ട് ഇട്ടിരുന്ന പോസ്റ്റിൽ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് മലയാള സിനിമയിലെ എല്ലാ നടന്മാരെയും സംശയത്തിൻ്റെ നിഴലിലാക്കിക്കൊണ്ടാണ് Listin Stephen ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. പേര് ഏത് നടനാണെന്ന് പേര് പറയണം എന്നുള്ള ഒരു കാര്യം ഇപ്പോൾ സാന്ദ്ര തോമസ് പറഞ്ഞിരുന്നു. ഇന്നലെ നിവിൻ പോളിയാണ് ഈ Listin Stephen ഉദ്ദേശിച്ച നടൻ എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വരാൻ കാരണം അത് നിവിൻ പോളിയാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ആരും ഇതുവരെ ലിസ്റ്റിനോ അല്ലെങ്കിൽ മറ്റാരും തന്നെ നിവിൻ പോളിയുടെ പേര് പറഞ്ഞിട്ടില്ല. എന്നാലും അത്തരം ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഇത്തരത്തിൽ പേര് വെളിപ്പെടുത്താത്തത് കൊണ്ട് നിവിൻ പോളിയാണ് എന്നുള്ളത് ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ ഇന്നലെ ഇട്ടപ്പോൾ ഇത് ലിസ്റ്റിൻ്റെ പരാമർശവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ സാന്ദ്ര തോമസിൻ്റെ ഈ പോസ്റ്റിൽ പേര് വെളിപ്പെടുത്താത്തത് കാരണമാണ് തീർച്ചയായിട്ടും ഗോകുലം ഗോപാലനാണോ എന്നുള്ളതടക്കമുള്ള ചർച്ചകളും ഉയർന്നു വരുന്നത്. അതായത് സാന്ദ്ര ഉന്നയിച്ചിട്ടുള്ള ലിസ്റ്റിനെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്താക്കണം, Listin Stephen പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ട്രഷററായി പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ആ സംഘടനയിൽ നിന്ന് പുറത്താക്കാൻ കാണിച്ചിട്ടുള്ള ആർജവം അത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ മറ്റംഗങ്ങൾക്കില്ലാതെ പോയി. അത് ലിസ്റ്റിൻ്റെ കാര്യത്തിലും കടുത്ത നിലപാട് സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സാന്ദ്ര ഇന്നലെ രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ ഇന്ന് വട്ടിപ്പലിശക്കാർ എന്ന് സാന്ദ്ര പറഞ്ഞിരുന്നു. കടുത്ത ഭാഷയിൽ തന്നെ അവർക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ലിസ്റ്റിനെയും ചേർത്ത് വെച്ച് ഒരു ഒറ്റുകാരൻ്റെ ഒരു കൊതിയും നുരയും അദ്ദേഹത്തിൻ്റെ ഒരു ദൃഷ്ടിയിലുണ്ട്. അതെല്ലാം പറഞ്ഞുകൊണ്ട് വളരെ കടുത്ത ഭാഷയിൽ തന്നെ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് മലയാള സിനിമയെ ഒറ്റിക്കൊടുക്കുന്നു എന്നതടക്കം പറയുന്നു. അപ്പോൾ ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോഴും ഇത് ഏത് വട്ടിപ്പലിശക്കാരനാണ്, ആരെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, ഈ ലോബി ആരാണ്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴെല്ലാം ഉൾപ്പെടെ ഈ ലോബി എന്ന് പറയുന്ന വാക്ക് വളരെയധികം ചർച്ചയായിരുന്നു. തമിഴ്നാടുമായി ബന്ധപ്പെട്ട ഒരു ലോബി പ്രവർത്തിക്കുന്നു എന്നാണ് സാന്ദ്ര തോമസ് ഈ പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ലോബി ആരാണെന്നോ വട്ടിപ്പലിശക്കാരൻ ആരാണെന്നോ ലിസ്റ്റിൻ സ്റ്റീഫന് പണം കൊടുത്ത് സഹായിക്കുന്ന ഈ സംഘത്തിന്റെ ലക്ഷ്യം എന്താണെന്നോ അതുപോലെ തന്നെ ഒരു പ്രൊഡ്യൂസർക്ക് മലയാള സിനിമയിൽ നിലവിലുള്ള പ്രൊഡ്യൂസർമാർക്ക് ഒരു സാറ്റലൈറ്റ് അവകാശത്തിന് വേണ്ടി ഒരു ചാനലിനെ സമീപിക്കാൻ പോലും ആകുന്നില്ല, അതിന് ഉൾപ്പെടെ ഇവരുടെ സഹായം വേണമെന്ന് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇത്ര ശക്തരായിട്ടുള്ള ഒരു ഗ്യാങ്ങിന് പിന്നിൽ ആരാണ് എന്നുള്ള ഒരു കാര്യം അത് മുന്നോട്ട് വെച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്.
അതെ,
ആര്യ.
തീർച്ചയായും അജയ് സുധാ ബിജു ആണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അജയ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ ലിസ്റ്റിൻ തൊടുത്തുവിട്ട ഒരു വിവാദമാണ് അത്. സാന്ദ്ര തോമസ് അതിന് പരാതി, ഔദ്യോഗികമായ പരാതി നൽകി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്തേക്കെത്തി. അതിനപ്പുറം ഈ വിവാദം പുതിയൊരു തലത്തിലേക്ക് സാന്ദ്ര തോമസ് കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ് സാഹചര്യം. അതിൽ വളരെ വിമർശനാത്മകമായ പല കാര്യങ്ങൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ ലിസ്റ്റിനും Nivin Pauly യും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കപ്പുറം പറയുന്നുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രസക്തം. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അടുത്ത കാലത്ത് സിനിമയുടെ ലാഭനഷ്ട കണക്കുകൾ പുറത്തുവിടുന്നത് ഇത്തരമൊരു ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണ്. ഒരു വട്ടിപ്പലിശക്കാരൻ അടങ്ങുന്ന ഒരു ലോബിയുടെ ഗൂഢതന്ത്രത്തിന്റെ ഇരകളായിക്കൊണ്ടിരിക്കുകയാണ് മലയാള സിനിമയിലെ സംവിധായകരും പ്രത്യേകിച്ച് പ്രൊഡ്യൂസേഴ്സ് ആളുകളും എന്നൊക്കെയാണ് സാന്ദ്ര പറയുന്നത്. അപ്പോൾ ഇത്രയും ദിവസം എന്ന് പറയുമ്പോൾ ഈ ഒരു വിവാദം തുടങ്ങി ഇന്നലെ മുതൽ ഈ ഒരു വിഷയത്തിൽ മൗനം പാലിക്കുന്ന സംഘടനകളൊക്കെ ഇനിയെങ്കിലും ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടതാണ്. സാന്ദ്രയെ News 18 Kerala ബന്ധപ്പെട്ടിരുന്നു, ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണം ചോദിച്ചിരുന്നു. ഈ വട്ടിപ്പലിശക്കാരൻ ആരാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ നമുക്ക് ഉത്തരം വേണമല്ലോ. പക്ഷേ സാന്ദ്ര പറയുന്നത് ഈ ഘട്ടത്തിൽ ഇപ്പോൾ കൂടുതൽ പ്രതികരണത്തിന് തയ്യാറാകുന്നില്ല, പറയാനുള്ളതെല്ലാം ഫേസ്ബുക്കിൽ കൂടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, ഇനി മറ്റുള്ളവർ പ്രതികരിക്കട്ടെ, ഈ വിഷയം ചർച്ചയാക്കട്ടെ എന്നുള്ളതാണ്. എന്തായാലും വരും മണിക്കൂറുകളിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നടക്കം കൂടുതൽ പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.